കടുത്ത വേനൽ ചൂടിനൊരു ആശ്വാസമേകാൻ നിരപ്പ് നിസ്കാരപ്പള്ളിയിലേക്ക് നെച്ചിത്തൊടിയിൽ ഹരിദാസൻ വക ഫാൻ ഉസ്താദിന് കൈമാറുന്നു. ഇതാണ് മക്കളെ ഞങ്ങളുടെ കേരളം, ഞങ്ങളുടെ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി. ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും സംഭവമല്ല കേട്ടോ. ഈ ഒരു ഫോട്ടോയും ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, മതസൗഹാർദ്ദത്തിന്റെ മനുഷ്യ സൗഹാർദ്ദത്തിന്റെ ഒക്കെ വീഡിയോ ഫോട്ടോസ് പ്രചരിപ്പിക്കുന്നത് ഞങ്ങളുടെയൊക്കെ ഗതികേടാണ്, എന്റെയൊക്കെ ഒരു ഗതികേടാണ്. കാരണം ഇതൊക്കെ ഇപ്പൊ നാലാള് കാണിപ്പിക്കേണ്ട അവസ്ഥയായി. ചില ആളുകൾ നമുക്കതിനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി തന്നു. മതത്തിന്റെ പേരിൽ ഒക്കെ മനുഷ്യരെ ഭിന്നിപ്പിച്ചിട്ട് അവൻ ഹിന്ദുവാണ്, ഞാൻ മുസൽമാനാണ്, അവൻ ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ ചില ആളുകൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക എന്നല്ലാതെ, ഷെയറൊക്കെ ചെയ്യുക എന്നല്ലാതെ അത് നിവൃത്തികേടാണ്. നിവൃത്തികേട് കൊണ്ടാണ് ഷെയർ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എലക്ഷനാണ് വരുന്നത്. നല്ല ആളുകൾക്ക് വോട്ട് ചെയ്യുക. മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന ആർക്കും വോട്ട് ചെയ്യാതിരിക്കുക. നമുക്കിവിടെ മതസൗഹാർദ്ദം വേണം, അതിലുപരി മനുഷ്യ സൗഹാർദ്ദം വേണം. നമുക്കിവിടെ എല്ലാവർക്കും ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയാണെന്നോ എന്നൊന്നും നോക്കാതെ നമുക്കിവിടെ ഒത്തൊരുമയോടെ ഒരമ്മ പെറ്റ മക്കളെ പോലെ നമുക്കിവിടെ ഐക്യത്തോടെ കഴിയണം. അതിനാരാണ് നല്ലത് എന്ന് വെച്ചാൽ അവർക്ക് വോട്ട് ചെയ്യാം. നല്ല ഭരണാധികാരികളെ കിട്ടാൻ വേണ്ടിയിട്ട് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുക. നോമ്പ് കാലൊക്കെയാണ്, ഉത്തരം കിട്ടുന്ന ഒരുപാട് ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോഴും ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ്. പടച്ച തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, നല്ല ഭരണാധികാരികളെ തന്നെ തരാൻ. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഒരു വിഭാഗമായതിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഭരണാധികാരികളെ തരാതിരിക്കാനും എല്ലാവരെയും ഒരേപോലെ കാണുന്ന, എല്ലാവരെയും ഒരേപോലെ കാണുന്ന, ഏത് മതവിഭാഗക്കാരനാണെങ്കിലും അവരൊക്കെ ഒരേപോലെ കാണുന്ന ഭരണാധികാരികളെ കിട്ടാൻ പടച്ച തമ്പുരാനോട് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കേരള സ്റ്റോറി. ഇത് തകർക്കാൻ ഒരാളെയും അനുവദിക്കരുത്, ഒരാളെയും നമ്മൾ അനുവദിക്കരുത്. കാരണം നമ്മൾ കേരളക്കാരാണ്. മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാവണം. ചില സംസ്ഥാനങ്ങൾക്ക് നമ്മൾ മാതൃകയാണ്. അവിടെയൊക്കെ അങ്ങനെ ആയിരിക്കും, അതിലിപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മൾ കേരളം അത് എന്നും ഒരു മാതൃകയാവണം.